ഈ തറവാട്ട് മഹിമ എന്താണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ചില ഉന്നത കുലജാതന്മാർ കുടുംബത്തിൽ പിറന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ വാക്കുകൊണ്ട് അവർ അർത്ഥമാക്കിയിരുന്നത് എന്താണെന്ന് ഇന്ന് തൃശ്ശൂരിലെ ഒരു ഉന്നത കുല ജാതന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്ത കൂടി പുറത്തു വന്നപ്പോൾ ബോധ്യപ്പെടുകയാണ്. എന്താണെന്നല്ലേ ഇതേ കേട്ടെ.
സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഇരട്ട വോട്ട്. തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ടുള്ളത്. കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് മേൽവിലാസത്തിലാണ് കൊല്ലത്തെ വോട്ട്.
വോട്ട് മോഷണം കുടുംബത്തോടൊപ്പം. എത്ര മാന്യമായ കുടുംബമാണ്, ആദരിക്കപ്പെടേണ്ട കുടുംബമാണ്. വലിയ സവർണ ജാതി പരമ്പരകളാണ് ഉന്നത കുല ജാതൻ ഗോപി. കുടുംബത്തിലുള്ള അനിയനും ചേട്ടനും എല്ലാം നാട്ടിൽ കള്ളവോട്ട് ചെയ്യാൻ നടക്കുന്ന കള്ളന്മാരാണെന്ന് ഇപ്പോ കൈയോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അത് സുഭാഷ് ഗോപി മാത്രമല്ല, ഭാര്യ, ഡ്രൈവർ, സകലമാന പേരെയും അങ്ങ് തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്കെല്ലാം വോട്ടർ റെഡിയാക്കി കൊടുക്കുന്നു. എത്ര മഹത്തരമായിട്ടുള്ള പ്രവർത്തനമാണ് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ്, അതായത് ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവർത്തനമെന്ന് നോക്കിയേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഈ കുലപുരുഷന്മാർ. അതായത് പുറത്ത് പുട്ടിയിട്ട് വലിയ സുമുഖന്മാരെ പോലെ നടക്കുമെങ്കിലും സമൂഹത്തിന്റെ മുന്നിലെ ഏറ്റവും വലിയ കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്. ഏത് കാര്യത്തിൽ? വോട്ടിന്റെ കാര്യത്തിൽ, നികുതി വെട്ടിപ്പിന്റെ കാര്യത്തിൽ. നേരത്തെ പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ അത്യാഡംബര കാർ രജിസ്റ്റർ ചെയ്ത ആ നികുതി കൊള്ളക്കാരനെ നിങ്ങൾ കണ്ടില്ലായിരുന്നു?